തുടങ്ങി ഭക്ഷണം തീറ്റി. പിന്നെ രാത്രി മെഡിറ്റേഷനും പ്രാർത്ഥനകളും നമസ്കാരമൊക്കെ ചെയ്യാൻ പോയപ്പോഴേക്ക് ഒരു ഊർജ്ജവുമില്ല. വല്ലാത്തൊരു ഫെഡപ്പായിട്ടുള്ളൊരവസ്ഥ. നിങ്ങൾ നോമ്പ് തുറന്നപ്പം കഴിച്ച അമിത ഭക്ഷണത്തിൻ്റെയും അല്ലെങ്കിൽ അനാരോഗ്യപരമായിട്ടുള്ള ഭക്ഷണത്തിൻ്റെയും ഇമ്പാക്റ്റാണത്. പോസ്റ്റ് ഇഫ്താർ കോമ എന്നാ പറയുക. പോസ്റ്റ് ഇഫ്താർ കോമ ഉണ്ടാവാൻ കൂടുതൽ കാരണങ്ങൾ എന്തൊക്കെയാണ്? വിശന്ന് വിശന്ന് ഭക്ഷണം മുമ്പിലെത്തുമ്പോഴേക്ക് വാരി വലിച്ച് ഒരുപാട് അങ്ങോട്ട് തിന്നും. ഈ ഭക്ഷണം എല്ലാം കൂടി പെട്ടെന്ന് അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ നമ്മുടെ ശരീരത്തിന് കഴിയില്ല. പിന്നെ ഒരുപാട് എണ്ണക്കടികൾ മറ്റുള്ളത് ഇതെല്ലാം കൂടി എടുത്ത് ഉള്ളിലോട്ട് അങ്ങോട്ട് ശാപ്പാടാക്കും. നമ്മുടെ ശരീരത്തിൽ ആസിഡിറ്റി അങ്ങോട്ട് കൂടും. നമ്മുടെ ദഹന വ്യവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ബ്ലോട്ടിങ് അവസ്ഥകൾ, അങ്ങനത്തെ അവസ്ഥകൾ അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടും. പിന്നെ ധാരാളം ഷുഗറി ഡ്രിങ്ക്സ്, പഞ്ചസാരട്ട ജ്യൂസ്, മറ്റേത് മറിച്ചേത്, ലൈം ജ്യൂസ്, ഇതെല്ലാം കൂടി അങ്ങോട്ട് എത്തുമ്പോഴേക്ക് എന്താകും?